യുഡിഎഫ് സിന്ദാബാദ്! യുഡിഎഫ് സിന്ദാബാദ്! ബഹുജന മാർച്ച് സിന്ദാബാദ്! പഞ്ചായത്ത് മാർച്ച് സിന്ദാബാദ്! പുളിക്കൽ പഞ്ചായത്ത്, നമ്മുടെ പുളിക്കൽ പഞ്ചായത്തിൽ, നമ്മുടെ പുളിക്കൽ പഞ്ചായത്തിൽ മാലിന്യത്തിൻ കൂമ്പാരം, മാലിന്യത്തിൻ കൂമ്പാരം. കൊണ്ട് തള്ളിയ ദ്രോഹികളെ, കൊണ്ട് തള്ളിയ ദ്രോഹികളെ, നിങ്ങൾക്കിവിടെ മാപ്പില്ല.
പുളിക്കൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് നൂറുകണക്കിന് യു ഡി എഫ് പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ പ്രതിഷേധമിരമ്പി. പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇരുട്ടിന്റെ മറവിൽ മാലിന്യം തള്ളുന്നതിന് ഭരണപക്ഷ ഉദ്യോഗസ്ഥ മാലിന്യ മാഫിയ കൂട്ടുനിൽക്കുകയാണെന്ന് ആരോപിച്ചായിരുന്നു സമരം. Kondotty block panchayat vice president advocate K P Mujeeb Rahman ഉദ്ഘാടനം ചെയ്ത മാർച്ചിൽ
നമുക്കൊക്കെ അറിയാലോ, ഇവിടെ സൂചിപ്പിച്ചു, മാലിന്യം തള്ളുന്നത് സി പി എമ്മിന്റെ പ്രവർത്തകർ, പാർട്ടി പ്രവർത്തകർ. മാലിന്യം നീക്കുന്നത് സി പി എമ്മിന്റെ പ്രദേശത്തെ നേതാക്കന്മാർ. മാലിന്യത്തിൽ കോൺട്രാക്ട് എടുക്കുന്നത് സി പി എമ്മുകാർ. എല്ലാ മേഖലയിലും അവർ തന്നെ കയ്യേറിക്കൊണ്ടിരിക്കുക. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, മാലിന്യങ്ങളുടെ കാര്യം സൂചിപ്പിച്ചു. നമ്മുടെ പഞ്ചായത്ത് ഇവർ ആത്മാഭിമാനപൂർവ്വം പറയുന്നുണ്ടല്ലോ, ഹരിത പഞ്ചായത്ത്. എവിടെ ഹരിത പഞ്ചായത്ത്? ഇവിടെ സൂചിപ്പിച്ചല്ലോ, തൊട്ട് പഞ്ചായത്ത് മുമ്പിൽ, പഞ്ചായത്തിന് മുമ്പിൽ വരെ മാലിന്യങ്ങൾ രാത്രി കൊണ്ടുപോയിട്ടൊരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും, അരൂരില്, ആൽപ്പറമ്പില്, വ- വെട്ടിക്കാടിലടക്കം എല്ലാ സ്ഥലത്തും മാലിന്യങ്ങൾ നിക്ഷേപിക്കുകയാ. എന്നിട്ട് പ്രഖ്യാപനം, ഹരിത പഞ്ചായത്ത്, മാലിന്യമുക്ത പഞ്ചായത്ത് എന്ന് പ്രഖ്യാപിക്കുക. പഞ്ചായത്ത് ഭരണസമിതി ഒത്താശ ചെയ്യുന്നു, പഞ്ചായത്തിലെ സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ അവർക്ക് ഒത്താശ ചെയ്യുന്നു. എല്ലാവരും അവർക്ക് ഒത്താശ ചെയ്തുകൊണ്ടിരിക്കുക ഓരോ മേഖല. ഇപ്പൊ ഇന്നലെ ഒരു അറസ്റ്റ് നടന്നു. ആരെയാ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്? ആരെയാ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്? ഞാൻ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തില്ല. സി പി എമ്മിന്റെ മെമ്പർ അറസ്റ്റ് ചെയ്യുക. എന്നിട്ട് എന്നിട്ട് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുന്നു. പഞ്ചായത്ത് എന്തൊക്കെയോ നാടകം കളിക്കുന്നു. രണ്ട് ലക്ഷം രൂപ പിഴ ചുമത്തുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചല്ലോ, എത്ര ലോഡാ അവിടെ ഇറക്കിയിരിക്കുന്നത്? പത്ത് ലോഡ് ടോറസിന് ഇറക്കിയിരിക്കുക. പത്ത് ലോഡ് അല്ലെ? പത്ത് ലോഡ് ടോറസിന് ഇറക്കി. കൂടാതെ പതിനഞ്ച് ലോഡ് ഐച്ചറും ഇറക്കിയിരിക്കുക.
നമ്മളവിടെ പോയി നോക്കണം. ഇരുപത് ലോഡ് ഇരുപത് ലോഡ് ഐച്ചറും ഇറക്കിയിരിക്കുക. ഓരോ ലോഡിനും ഈടാക്കുന്ന ചാർജ് നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാഫിയ മാഫിയ വർക്കൗട്ട് ആകുന്നത് അവിടെയാ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ല, മാലിന്യ മാഫിയ. നമ്മൾ വിചാരിക്കും എന്ത് ലോഡ്, ഒരു ലോഡിന് ഈടാക്കുന്ന സംഖ്യ നമ്മൾ മനസ്സിലാക്കണം. ഒരു ലോഡിന് ഈടാക്കുമ്പോ പത്ത് ലോഡും ഇരുപത് ലോഡും മുപ്പത് ലോഡും എടുക്കുമ്പോ അതിൻ്റെതായ സംഖ്യ അവർക്ക് കിട്ടുകയാണ്. ഒരു വല്ലാത്തൊരു
U D F chairman K V Sainuddin അധ്യക്ഷത വഹിച്ചു. പുളിക്കൽ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാലിന്യങ്ങൾ കുന്നുകൂടുന്നത് തുടർക്കഥയാണ്. ചെറുമുറ്റം വെട്ടുകാട്ടിലും ആലിങ്ങലിലും തുടങ്ങി പല സ്ഥലങ്ങളിലും കക്കൂസ് മാലിന്യമടക്കം തള്ളിയിട്ടുണ്ട്. ആൽപ്പറമ്പിൽ ഇപ്പോഴും മാലിന്യ കൂമ്പാരം കുന്നുകൂടിയിരിക്കെ കഴിഞ്ഞ ആഴ്ചയിലാണ് ആന്തിയൂർ കുന്നിലെ ക്വാറിയിൽ ആശുപത്രി മാലിന്യത്തിന്റെ ടൺ കണക്കിന് ലോഡ് നിക്ഷേപിച്ചത്. ഈ പ്രദേശത്തെ കിണറുകളടക്കം മലിനമാവുകയും രോഗങ്ങൾ പടരുന്ന അവസ്ഥയുമാണ്. പ്രദേശവാസികൾ ദിവസങ്ങളോളം പ്രതിഷേധിച്ചിട്ടും മാലിന്യം നീക്കം ചെയ്യാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറായിട്ടില്ലെന്ന് നേതാക്കൾ പറഞ്ഞു.
ആന്തിയൂർക്കുന്നിലെ വിഷയം എന്താ? ഇരുപത്തഞ്ചോളം ലോറി ഓപ്പറേഷൻ തിയേറ്ററിലെ ഓപ്പറേഷൻ തിയേറ്ററിലെ വേസ്റ്റ് അടക്കം വരുന്ന മാലിന്യം അവിടെ മൂന്നാം തീയതി കൊണ്ടുപോയി തട്ടി. അതിനെതിരെ അവിടുത്തെ ജനങ്ങൾ സി പി ഐയുടെ ലോക്കൽ സെക്രട്ടറി ലിയാഖത്ത് അലിന്റെ നേതൃത്വത്തിൽ, C P I branch secretary നസീഫിന്റെ നേതൃത്വത്തിൽ, കോൺഗ്രസിന്റെ പ്രതി പ്രവർത്തകരായിട്ടുള്ള പ്രദീപിന്റെയും ഉണ്ണിയുടെയും മെമ്പർ മാപ്പുട്ടിയുടെയും നേതൃത്വത്തിൽ ജനകീയ സമരം അവിടെ പ്രഖ്യാപിച്ച് ഇരുപത് ദിവസമായി ജനകീയ സമരം പ്രഖ്യാപിച്ചിട്ട് ഇന്നേ വരെ ആ സമരം വിജയിപ്പിക്കാൻ അവിടുത്തെ ജനകീയ സമരസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് അവിടുത്തെ സി പി എമ്മിന്റെയും സി പി ഐയുടെയും ആളുകൾ ഒന്ന് പരിശോധിക്കുക. എന്തിനു വേണ്ടിയാണ് നിങ്ങൾ സമരം നടത്തുന്നത്? ഒന്നോ രണ്ടോ പ്രതികളെ അറസ്റ്റ് ചെയ്താൽ ആ കേസ് അവിടെ അവസാനിക്കോ? അതാണോ നിങ്ങളുടെ ആവശ്യം? അതാണോ അവിടുത്തെ നാട്ടുകാരുടെ ആവശ്യം? അതല്ലല്ലോ. അവിടെ ഇരുപത്തഞ്ച് ലോഡ് മാലിന്യം അവിടെ കിടക്കുക. ഇന്നലെ ഞങ്ങൾക്കൊരു ഫോൺ വന്ന് എനിക്കും പൈസ മുപ്പത്തഞ്ചോളം വീട്ടുകാർ ഉപയോഗിക്കുന്ന പഞ്ചായത്ത് കുഴിച്ചു നൽകിയ ഒരു ഒരു കിണറ് അവിടെ കറുത്ത അവിടുത്തെ വേസ്റ്റ് മാലിന്യം ഒഴിക്കുക. ഒരു രണ്ട് ഡയാലിസിസ് രോഗികൾക്ക് കുടിക്കാൻ ആ വെള്ളമുള്ളൂ. അവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾ കുടിവെള്ളം വരെ മുട്ടിക്കുക. ഇതിനാര് സമാധാനം പറയും? നിങ്ങൾ അതാ ചിന്തിക്കേണ്ടത്. ഇവിടെ ഇവിടുത്തെ സ്ഥിതി എന്താ? ഈ പഞ്ചായത്ത് സെക്രട്ടറി വളരെ അഴിമതിക്കാരനായിട്ടുള്ള ഓഫീസറാ. എന്നാ നീ പറയാൻ ഇവിടെ തയ്യാറാവില്ല. ആ സെക്രട്ടറിയെ നിലക്ക് നിർത്താനും പിടിച്ചു വലിച്ചിടാനും കഴിയാത്ത പ്രസ്ഥാനം. ഇരുപത്തഞ്ച് ലോറി നിങ്ങൾ സി പി എമ്മിന്റെ ആളുകൾ തന്നെ എഴുതി വിട്ട് എൺപതിനായിരം രൂപയാണ് ഒരു ലോഡിന് അവിടെ ഈ കോൺട്രാക്ട് എടുക്കുന്നത്. മൂന്ന് ലോഡിന്റെ പൈസ രണ്ട് ലക്ഷം റുപ്യ കൊടുത്താൽ പുളിക്കൽ പഞ്ചായത്തിൽ ഏത് തിരിച്ചറിവും നിക്ഷേപിക്കാമെന്ന് ഇവിടുത്തെ സി പി എമ്മിന്റെ ഭരണക്കാർ തെളിയിച്ചിരിക്കുക. എൺപത് മൂന്ന് ലക്ഷം രണ്ട് ലക്ഷം റുപ്യ കൊടുത്താൽ മതി. നിങ്ങൾ ചിന്തിച്ചു നോക്കി, പത്തിരുപത്തഞ്ച് ലക്ഷം റുപ്യക്ക് കരാറെടുത്തിട്ട് പുളിക്കൽ പഞ്ചായത്ത് കൊണ്ടുപോയി തട്ടുക, രണ്ട് ലക്ഷം റുപ്യ ഫൈനിടുക, വേറെ ഒന്നും ചെയ്യാനില്ല. അവിടുത്തെ പാവപ്പെട്ട ആളുകൾ ഇപ്പോൾ ഈ സമരത്തിലാ. ഇവിടെ.
പഞ്ചായത്ത് ഓഫീസിലേക്ക് തള്ളിക്കയറാനുള്ള ശ്രമം പോലീസ് തടഞ്ഞു. പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇടയ്ക്കിടെ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടൽ അവസാനിപ്പിക്കണമെന്നും ഭരണ ഉദ്യോഗസ്ഥ അഴിമതി അവസാനിപ്പിക്കണമെന്നും യു ഡി എഫ് ആവശ്യപ്പെട്ടു.
പഞ്ചായത്ത് മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് ഷെരീഫ് കോട്ടപ്പുറം മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് മുസ്ലിം league president P V Muhammad Ali, panchayat U D F convener K A Basheer, മണ്ഡലം മുസ്ലിം league secretary A S സലാം, ജില്ലാ M S F vice president K M Ismail, മുൻ ഗ്രാമപഞ്ചായത്ത് president Suneera Wahab, panchayat member K Abdul Majeed, V P A Jaleel തുടങ്ങിയവർ സംസാരിച്ചു. ആന്തിയൂർക്കുന്നിലെ ജനകീയ സമരത്തിന് ഐക്യദാർഢ്യമറിയിച്ച പ്രതിഷേധ മാർച്ച് സമരത്തിന് നേതൃത്വം നൽകുന്നവർക്ക് ആവശ്യമെങ്കിൽ എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്തു. K P Moosakutty, M P Abdurahman, K P Abdurahman master, P P Ummer, M K Kunjan, K Mujeeb Rahman, C K Abdul Majeed, C Veerankutty, P Abdu master, P Kunhi Muhammad, K P Ali, Abdurahim, A K Pokkarutty, C Alavikutty, P N Nabeel, K K Faisal തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആ സമരസമിതിക്ക് C P I നടത്തുന്ന, C P I M നടത്തുന്ന, Congress നടത്തുന്ന, league നടത്തുന്ന അവിടുത്തെ ജനകീയ സമരത്തിന് യു ഡി എഫിന്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക.
News desk, air one.
നിങ്ങൾക്ക് എപ്പോഴെങ്കിലും യു ഡി എഫിന്റെ സഹായം ആവശ്യമുണ്ടെങ്കിൽ, ആ സമരം വിജയിപ്പിക്കാൻ ഞങ്ങളെ സഹായം ആവശ്യമുണ്ടെങ്കിൽ, ഈ പഞ്ചായത്തിന്റെ ഉള്ളിൽ കയറി സമരം നിങ്ങളോടൊപ്പം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണെന്ന് ഇവിടെ പ്രഖ്യാപിക്കാം. അതിന് ധൈര്യമുള്ള അവിടുത്തെ ആളുകളുണ്ടെങ്കിൽ.